ആഴമായി പഠിക്കുമ്പോൾ എന്നും നാം പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടി വരുന്നൊരു ഗതികേടാണ് ഉണ്ടായിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിന് ശേഷമുള്ള സഭയുടെ ചരിത്രത്തിലെ സീമരാജ്യത്ത് നിന്ന് കടന്നു വന്ന ഇന്ത്യ രാജ്യത്തെ നന്നാക്കുവാനും നമ്മളെ മാനസാന്തരപ്പെടുത്തുവാനും എന്ന വ്യാജേന ഇവിടെ വന്ന എല്ലാ ശക്തികളും അവരെ രാജ്യം കൈക്കലാക്കി. രാജ്യം മാത്രമല്ല, ജനങ്ങളെ കയ്യിലെടുത്തു. ഇവിടെ ഉണ്ടായിരുന്ന ഒരു പുരാതന സഭയെ അവരെ അട്ടിമറിക്കുക മാത്രമല്ല, അതിന്റെ വിശ്വാസ സംഹിതയെ പൂർണ്ണമായും തേച്ച് മായ്ച്ച് കളയത്തക്കവണ്ണമുള്ള നിലപാടുകൾ എടുത്തു. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശമേറ്റ് നിർമ്മിക്കപ്പെട്ട ഈ ദേവാലയം പോലും പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ ഒരു വൈദികനല്ല, ഒരു ശുശ്രൂഷക്കാരനല്ല എന്ന് പറഞ്ഞ ഒരു ഹീനമായ നീചമായ ഒരു കൽപ്പന എന്നതിന് പറയാമോ എന്ന് എനിക്കറിയാൻ പാടില്ല. സീമരാജ്യത്ത് നിന്ന് ഈ മലങ്കര സഭയിലേക്ക് വിഷത്തിന്റെ വിത്ത് വിതറി കലഹം ആരംഭിക്കുകയാണ്. ചരിത്രത്തിന്റെ ആദ്യഘട്ടം തന്നെ നമ്മൾ നോക്കുമ്പോൾ കലഹം
ഇത് ഇദ്ദേഹം പറയുന്നത് അന്ത്യോക്യൻ സഭയിലെ പിതാക്കന്മാർ അധിനിവേശ ശക്തികളുടെയും മൂലധന ശക്തികളുടെയും ഒക്കെ കൂട്ടത്തിൽ എണ്ണുകയാണ്. അങ്ങനെയാണോ? അവർ മുഴുവൻ കൊല്ലപ്പെട്ടവരുടെ സഭയാണ് അന്ത്യോക്യയിലെ സഭ. അവിടെ ഈ പറയുന്ന മൂലധന സമാഹരണമൊന്നും ഒരു കാലഘട്ടത്തിൽ നടന്നിട്ടില്ല. അവിടെ പണം ഉണ്ടാക്കാനാണ് അവർക്കെല്ലാം ധാരാളം പണം ഉണ്ടാക്കാമായിരുന്നു. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ മെത്രാന്മാരെ പോലെ ആയിരുന്നെങ്കിൽ അവരൊക്കെ കോടീശ്വരന്മാരായി മാറിയേനെ. ഒരു വാക്കിന് ഇപ്പം ഇപ്പൊ തന്നെ ആ ഹെനോട്ടിക്കോൺ അംഗീകരിച്ചിരുന്നെങ്കിൽ സേവറിയോസ് പാത്രിയർക്കീസിനും മറ്റും അവിടെ സുഖമായിട്ട് രാജാ തുല്യമായിട്ട് വാഴാമായിരുന്നു. അപ്പൊ സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ കൊടുത്ത പിതാക്കന്മാരാണ്. ഒരു വള്ളിക്ക് ഇപ്പൊ ഞാൻ പറയാം, ഹോമോസിയോ ഹോമോഊസിയോ, ഒറ്റ ഒരു ഓയുടെ വ്യത്യാസമുള്ളൂ ഹോമോസിയോനും ഹോമോ ഊസിയോനും. അപ്പൊ ഹോമോസിയോൻ എന്ന് പറഞ്ഞ് അംഗീകരിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള രാജാക്കന്മാരും പ്രഭുക്കന്മാരും ധനികരും മുഴുവൻ ഇവരെ വാഴ്ത്തും, വാനോളം പുകഴ്ത്തും, ആശ്ലേഷിക്കും, വിരുന്നുകൾ കൊണ്ട് അവരെ മൂടും. പക്ഷെ അവർ സത്യവിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ടു. അതുകൊണ്ട് അവർ കൊല്ലപ്പെട്ടു, നാട് കടത്തപ്പെട്ടു, അവരുടെ സമ്പത്തുകൾ അപഹരിക്കപ്പെട്ടു. അതിന്നും മലങ്കരയിൽ തുടരുന്നു. യാക്കോബക്കാരന്റെ സമ്പത്തല്ലേ അപഹരിക്കപ്പെടുന്നത്? സത്യവിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കപ്പെട്ട പിതാക്കന്മാർ പീഡിപ്പിക്കപ്പെട്ടതിന്റെ പിന്തുടർച്ചയായിട്ട് ഇന്നും മലങ്കര യാക്കോബക്കാർ പീഡിപ്പിക്കപ്പെടുന്നു, ഇന്ത്യൻ ഓർത്തഡോക്സുകാർ അവരെ പീഡിപ്പിക്കുന്നു. അത്രയേ ഉള്ളൂ. ഓരോ കാലഘട്ടത്തിലും സത്യസഭയ്ക്ക് എതിരായിട്ട് വന്നിട്ടുള്ള പിശാചുക്കൾ പലരാണ്, പല കാലഘട്ടത്തിലും. ഇപ്പൊ ആദിമ കാലഘട്ടത്തിൽ അവിടുത്തെ പ്രാദേശിക ഭരണകൂടങ്ങൾ, വിശേഷിച്ച് യഹൂദന്മാർ, അവരാണ് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നത്.
യഹൂദന്മാർ ക്രിസ്ത്യാനികളെ കൊന്നവരാണ്, അല്ലാതെ അവരൊരിക്കലും ക്രിസ്ത്യാനികളെ സഹായിച്ചവരല്ല. പൗലോസ് ശ്ലീഹ ചങ്ക് തകർന്ന് പറയുന്നുണ്ട്, യഹൂദന്മാർ ക്രിസ്ത്യാനികളെ കൊന്നവരാണ്. അപ്പൊ യഹൂദന്മാരിൽ നിന്നാണ് ഈ ആദിമ നൂറ്റാണ്ടുകളിൽ പലപ്പോഴും എല്ലാവരും ചിന്തിക്കുന്ന റോമക്കാരാണ്. റോമക്കാരല്ല, യേശുവിനെ ക്രൂശിച്ചത് പോലും യഹൂദന്മാരാണ്. പിന്നീട് ഈ റോമക്കാരെ കൊണ്ട് അവര് ചെയ്യിച്ചു എന്നുള്ളതാണ് സത്യത്തില്. റോമാക്കാരെ കൊണ്ട് അവർ ചെയ്യിച്ചു. അപ്പൊ യഹൂദന്മാരാണ് ആദിമസഭയെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചത്. പിന്നീട് നമുക്ക് സഭയുടെ ചരിത്രത്തിലോട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയൂസിന്റെ കാലത്ത് ആ വേദവീര്യത്തിൽ അറിയൂസിന്റെ അനുയായികൾ സഭയെ ഒരുപാട് പീഡിപ്പിച്ചു. കാരണം അറിയൂസിന്റെ പക്ഷത്ത് നിന്ന് അനേക പ്രഭുക്കന്മാരും രാജാക്കന്മാരും ഒക്കെ ചേർന്ന് വരുന്നുണ്ട്. അപ്പൊ അവരുടെ വിധത്തിൽ അറിയൂസിന്റെ വകയായിട്ടുള്ള ആ ഒരു പീഡനം സഭയില് ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഓരോരോ ഹെരസി വരുമ്പോഴും സഭ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. എപ്പോഴും സത്യസഭ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പോൾ പീഡിപ്പിക്കുന്നവരുടെ സ്ഥലത്ത് ഒറ്റയാളേ ഉള്ളൂ. പീഡിപ്പിക്കപ്പെടുന്നവരുടെ സ്ഥാനത്ത് എപ്പോഴും ഈ സഭയാ നിൽക്കുന്നത്. പീഡിപ്പിക്കപ്പെടുന്നവരുടെ റോളിൽ ആളുകൾ മാറി മാറി വന്നുകൊണ്ടിരുന്നു. ആളുകൾ മാറി മാറി വന്നുകൊണ്ടിരുന്നു. പീഡിപ്പിച്ചവരുടെ ഇപ്പോ ഏറ്റവും ഒടുവിലായിട്ട് സുറിയാനി സഭയെ പീഡിപ്പിക്കുന്ന ആരാണ്? സുറിയാനി സഭയെ പീഡിപ്പിക്കുന്ന ഇപ്പോ തുർക്കിയില്, സിറിയയില് സുറിയാനി സഭ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. മലങ്കരയിലും പാരലായിട്ട് സുറിയാനി സഭ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പൊ മലങ്കരയിൽ അതിന്റെ ചാർജ് കഞ്ഞിക്കുഴി പെരിയവർക്കാണ് എന്നേ ഉള്ളൂ. കഞ്ഞിക്കുഴി പെരിയവർക്ക് ഇപ്പോ അതിന്റെ ചാർജ് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാ കാലത്തും പീഡിപ്പിക്കപ്പെട്ട ഒരു സഭയുടെ പിൻഗാമികൾ ഇവിടെയും പീഡിപ്പിക്കപ്പെടുന്നു. അപ്പൊ യഥാർത്ഥ സഭയുടെ ആ പിന്നെ പിൻഗാമികൾ അതേ മാതൃകയിൽ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പം പൗലോസ് ശ്ലീഹ അതേക്കുറിച്ച് വ്യക്തമായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങളിപ്പോ ആ വാക്യം കാണാതെയും അറിയാതെയും പോകരുത്. യഹൂദർ കർത്താവായ യേശുവിനെ ആ കൊന്നവരും ഞങ്ങളെ ഓടിച്ചു കളഞ്ഞവരും ദൈവത്തെ പ്രസാദിപ്പിക്കാത്തവരും സകല മനുഷ്യർക്കും വിരോധികളും ജാതികൾ രക്ഷിക്കപ്പെടേണ്ടതിനായി ഞങ്ങൾ അവരോട് പ്രസംഗിക്കുന്ന വിലക്കുന്നവരുമാകുന്നു. അപ്പൊ ഇവിടെ സഹോദരന്മാരെ, അവിടെ പിന്നെ വളരെ വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ പറയാണ്, യഹൂദന്മാർ ആരാണ്? യഹൂദന്മാർ കർത്താവായ യേശുവിനെ കൊന്നവരും, യഹൂദന്മാർ കർത്താവായ യേശുവിനെ കൊന്നവരും ആ സ്വന്തം പ്രവാചകന്മാരെയും കൊന്നവരും ഞങ്ങളെ ഓടിച്ചു കളഞ്ഞവരും ദൈവത്തെ പ്രസാദിപ്പിക്കാത്തവരും സകല മനുഷ്യർക്കും വിരോധികളും. അപ്പൊ സകല മനുഷ്യർക്കും വിരോധികളാണ്.
അപ്പൊ ഇന്ന് ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആ പിന്നെ പൗലോസ്ലീഹായുടെ പ്രയോഗം ശരിക്കും യോജിക്കും. സകല മനുഷ്യർക്കും വിരോധികളാണ്. ആർക്കാണ് ഇപ്പൊ ഇവരെല്ലാവർക്കും എതിരെ കേസ് കൊടുക്കുകയാണ്. ഇപ്പൊ പ്രമേയം പാ പിന്നെ പ്രതിപക്ഷത്തിനും ഗവൺമെന്റിനെതിരെ പ്രമേയം പാസ്സാക്കി. ഇവൻ നിങ്ങൾ ആരാന്ന വിചാരം? നിങ്ങൾ ഗവൺമെന്റിനും പ്രതിപക്ഷത്തിനെതിരെയൊക്കെ പ്രമേയം പാസ്സാക്കിയാൽ നിങ്ങൾ സ്വയം പരിഹാസ്യരാവുകയും സമൂഹത്തിൽ നിങ്ങൾ സ്വയം ബഹിഷ്കൃതരാവുകയും ചെയ്യും. കാരണം ഈ വാക്ക് നിങ്ങൾക്കൊക്കും, സകല മനുഷ്യർക്കും വിരോധികൾ. ഭരണപക്ഷത്തിനെതിരെ നിങ്ങൾ പ്രമേയം പാസ്സാക്കി, പ്രതിപക്ഷത്തിനെതിരെ പ്രമേയം പാസ്സാക്കിയ പിന്നെ നിങ്ങൾ ആരാ? നിങ്ങൾ എവിടെ പോകും? പിന്നെയുള്ളത് ബി ജെ പിയാ. ബി ജെ പിയുടെ ആളുകളും ഈ വാഴ്ചയ്ക്ക് പോകുന്നുണ്ട്. നിങ്ങൾ അവർക്കെതിരെ കൂടെ പ്രമേയം പാസ്സാക്കുക.